ഞാൻ ഞാനൊന്ന് ഷാളിടും. ഞാനും ഷാളിട്ടിട്ട് നോക്കാം.
ഉം ഉം.
നിസാം വരുന്നോ? ഒരു വീഡിയോ എടുക്കുന്നു.
അതാ പടച്ചോനെ.
എന്നിട്ട് ഞാൻ കൈ
എന്ത് നോക്ക്, എന്താ എന്റെ പ്രശ്നം?
ദാ.
എന്റെ പ്രശ്നം എന്റെ പ്രശ്നം എന്താ?
ഉം, ഇവന് ഞാൻ എന്റെ മേലെ കയറാം, എനിക്ക് കയറാൻ പറ്റുന്നില്ല.
ഞാൻ അങ്ങനെ ചെയ്യാന്ന് പഠിച്ചത്.
ആ ആ നോക്ക് മോളെ,
അതാ നിന്നോടേക്ക് പോ.
നിസാം വരുന്നുണ്ടാ? നമ്മൾ മുടിയെല്ലാം സ്റ്റൈലാക്കിട്ട് വാ. നമുക്ക് നോക്കാം. എന്റെ മുടി കാണുന്നു. ആരുണ്ട്?
അന്ന ഇവരിപ്പോൾ ഓരോരുത്തർ ഇവിടെ കാണാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
എന്താ?
നിങ്ങളമ്മ ചീത്ത അറിയും, ഇതിൽ കാണാൻ പറ്റൂലല്ലോ.
എന്താ?
നിങ്ങളതിൽ കണ്ടാൽ
അത് പ്രശ്നമൊന്നുമില്ല.
ഇത് ഡിലീറ്റ് ആക്കാൻ പറ്റൂല കേട്ടോ.
അറിയാം.
കുട്ടികളെ കാണിക്കാൻ പാടില്ല മന്നെ.
എന്തേ?
കുട്ടികളെ കാണിച്ചാൽ ഈ യൂട്യൂബ് ഡിലീറ്റ് ആക്കും. സത്യ താത്തയുടെ കുട്ടി പറയണേ.
അപ്പൊ നമ്മൾ ഇവിടെ ഇങ്ങനെ സൈഡിലിരിക്കാം.
ആ അങ്ങനെ ഇരിക്കാം കേട്ടോ. നിങ്ങൾക്ക് ടാബ് ഉണ്ടെങ്കിൽ, ടാബ് ഉണ്ടോ?
ഇല്ല, നമുക്ക് ടാബ് ഫോണും ഇല്ല, ഫോണും ഇല്ല, ടാബും ഇല്ല.
വേറെ ഫോണുണ്ടോ? കുറച്ചേരം ഇങ്ങനെ വന്നാലേ ഇനി എന്തായാലും വിളിച്ചറിഞ്ഞ കൂട്ടാ.
ഈ ഷോള് വേണം. ഈ ഷോള് നല്ലതാ. ചാരിയിരുന്നോ? അത് സോഫാണ്.
ശബ്ദം ഡിലീറ്റ് ആക്കാൻ പറ്റൂല മറ്റേത്തെ പോലെ. ഇത് ലൈവാ. ആ ആ ആളിൽ പോയിക്കോ, ആളിൽ ആളിൽ പോയിക്കോ, ആളിൽ പോയിക്കോ മോനെ.
ബോളില്ല നീ. യെല്ലോ കേട്ടോ.
നല്ല മോനല്ലേ,
നമുക്ക് വേറെ
നല്ല മോനല്ലേ മക്കളെ.
ബോൾ വേണ്ട, എനിക്ക് കുറച്ച് ഇവിടെ ഇവിടെ ഡോർ അടച്ചില്ല.
ആ ഓക്കെ, നല്ല മുത്തുമണികളെ എവിടെയാണ് എല്ലാവരും? വരൂ. ഹായ് താത്ത വിളിക്കണ്ട്. ആരാ വിളിക്കണേ? തെമീനെ.
ഫസ്റ്റ് എൻ്റെ ലൈക്ക് ആവട്ടെ. ആ മുത്തുമണി ഹായ് മുത്തേ വിളിക്കുണ്ട് യജു. ഹായ് യജു മുത്തേ, എന്താ വിശേഷം? ഫുഡ് കഴിച്ചോ എല്ലാവരും? എല്ലാവരും ഫുഡ് കഴിച്ചടാ? ഇവിടെ ഒന്നര ഇട്ടോ. ഫുഡ് കഴിച്ചിട്ടാ ഞാനിപ്പോൾ ഇരുന്ന്. എന്താ പിന്നെ വിശേഷങ്ങൾ മക്കളെ? ഞാൻ റൂം മാറിട്ടോ, അത് കാരണം വേറെ സ്ഥലത്താണ്. തീരെ റേഞ്ച് കിട്ടണില്ല. ഞാൻ ഇന്നലെയൊക്കെ എടുത്ത് ഇരുന്നോടത്തിരുന്നിട്ട് തീരെ റേഞ്ച് കിട്ടണില്ല. അപ്പം ഞാൻ റൂം മാറിയതാ. ലൈവ് ഇടാനായിട്ടൊന്ന് അപ്പുറത്തെ റൂമിൽ ഷെയർ കൊണ്ട് അവിടേക്ക് പോയതാ. ഞാൻ കഴിക്കുന്നു. എന്താണ് ഫുഡ് മുത്തേ? ചോറ്. ഇവിടെ മഴ, അൽഹംദുലില്ലാ. മഴ പെയ്യട്ടെ മക്കളെ. മഴ ഞമ്മക്ക് ബർക്കത്ത് തരും കേട്ടോ. മഴ നമുക്ക് തന്നിട്ടില്ലെങ്കിൽ എന്താ കാരം സ്ഥിതി അല്ലേ? നാട്ടിൽ വരുന്നില്ലേ ചോദിക്കണ്ട് എൻ്റെ മുത്തുമണിയെ. ഞാൻ ഇപ്പം വന്നിട്ട് ഒരു മാസമായിട്ടില്ലടാ, പത്ത് പതിനാറ് ദിവസമായിട്ടുള്ളൂ ആകെ. നാട്ടിലൊരു മാസം ലീവിനാ വന്നിട്ടോ. എന്താ പിന്നെ വിശേഷങ്ങൾ? വീട്ടിലെല്ലാവർക്കും സുഖം തന്നെ അല്ലേ മുത്തേ? ഫുഡ് മീൻ കറി. ഓക്കേടാ, മീൻ കറിയാണോ? ഞങ്ങൾക്ക് എന്താണെന്നറിയോ? ആണോ ചോദിക്കണ്ട്. എനിക്ക് എന്താണ് പച്ചക്കായും പരിപ്പും കറി, ചേന ഉപ്പേരി, മീൻ പൊരിച്ചത്. നാട്ടിലെവിടെയാണ് എൻ്റെ മുത്തേ? ഞാൻ നാട്ടിൽ പട്ടാമ്പിയാണണ്ടാ, ഒരു പ്രവാസിയും കൂടിയാണ് കേട്ടോ. നമ്മൾ ഓരോ ജീവിതത്തിലും നമുക്ക് ഇന്നടത്തുണ്ടാവും ഓരോരോ ഭക്ഷണം ഇന്നടത്താണ് ഏകിക്കണെന്നുള്ളത് ഉണ്ടാവുമല്ലോ. നാലാം മാസത്തിൽ റബ്ബ് കണക്കാക്കിയിട്ടുണ്ടാവും. അതാണ് ഞാൻ ഇവിടെ പ്രവാസിയായത് കേട്ടോ. പിന്നെന്താ വിശേഷങ്ങൾ മുത്തുമണികളെ? മഴ ഉണ്ടെങ്കിലും കൂടിയിട്ട് അവിടെ തണുപ്പുണ്ടാവൂലല്ലോ. അടിപൊളി അടിപൊളി കറികൾ. അതെ മാഷാ അല്ലാ, നല്ല ഫുഡ് കഴി കുറച്ച് ഉച്ചക്ക് ചോറ് കഴിച്ചാൽ മതി കേട്ടോ. അടിപൊളി കറികൾ. അടിപൊളി കറിയാണല്ലോ. ആര വെച്ച്? സോറി പേരിൽ സോറി പേരിലുണ്ട് പട്ടാമ്പി എന്ന്. ആ അതിനെന്താ മുത്തേ, അതിനറിയായിട്ട് ചോദിച്ചതല്ല, അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. Pattambi Thatha എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര് കേട്ടോ. എൻ്റെ പേര് സെഫിയ എന്നാണ്. ആർക്കും അങ്ങനെ അറിയില്ല എൻ്റെ പേര്, ഞാൻ പറഞ്ഞു കൊടുത്താൽ മാത്രമേ അറിയുള്ളൂ.
പിന്നെന്താ മക്കളെ വിശേഷങ്ങൾ? അപ്പം ഇവിടെ കുറച്ച് റേഞ്ച് കിട്ടുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യട്ടോ മുത്തുമണികളെ, ഒന്ന് ലൈക്ക് ചെയ്യുക എല്ലാവരും കേട്ടോ. ഫസ്റ്റ് കാണാരാച്ചൊന്ന് സബ് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെന്താണ് വിശേഷങ്ങൾ? മഴ നാട്ടിലുണ്ടായാലും കൂടിയിട്ട് തണുപ്പില്ലല്ലോ തീരെ. ഞാൻ ഇപ്പോൾ ഒരു മാസം നാട്ടിൽ വന്ന് നോക്കുമ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ തണുപ്പേ ഇല്ല, ചൂടായിരുന്നു. ഫാനിട്ടാൽ മാത്രം ഒരു തണുപ്പുണ്ടാവും, പിന്നെ ചൂടായിരുന്നു കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇപ്പോൾ ഇല്ല, മഴയില്ലേ? ഇവിടെ നല്ല ചൂടാ മക്കളെ. പുറത്ത് കണ്ട് നോക്കുമ്പല്ലേ വെള്ളം ഒന്ന് തൊടാൻ പറ്റൂല. അങ്ങനത്തെ വെള്ളമൊക്കെ നമ്മൾ ബക്കറ്റിൽ പിടിച്ചൊക്കെ ചെയ്യാം കേട്ടോ. എന്താണ് അല്ലെങ്കിൽ നമ്മൾ തൊട്ടാൽ മതി പൊള്ളും. അറിയാതെ ഒന്ന് ഒരു കയ്യേറ്റെടുത്തിട്ടൊന്ന് മുഖം കഴുകിയാൽ മതി കേട്ടോ. ഇടക്ക് ഇടക്ക് പോകാറുണ്ട് പട്ടാമ്പി. അതെ മോനെ, എവിടെ എവിടെയാണ് മോള്? മോളെ മോനാ എവിടെയാണ് പട്ടാമ്പി? എവിടെയാണ് പട്ടാമ്പി? ആരാണ് ഇടക്ക് പോകാറുണ്ട് എന്ന് പറഞ്ഞത്? ആരാണ്? വേറെ എന്താണ്? എവിടെയാണ് സ്ഥലം? എൻ്റെ വീട് കുന്നംകുളം പെരുമ്പിലാവ്. ആഹാ, പെരുമ്പിലാവിലാണല്ലേ. പെരുമ്പിലാവിൻ്റെ മാമാൻ്റെ മക്കളൊക്കെ ഉണ്ട് കേട്ടോ. മാമയുണ്ട്, മാമാടെ എൻ്റെ ഉമ്മാടെ കുടുംബമൊക്കെ, എൻ്റെ അക്കാൻ്റെ ഉമ്മാൻ്റെ കുടുംബമൊക്കെ ഉണ്ട് പെരുമ്പിലാവിൽ. കുറേ മാമന്മാരുണ്ട് അവിടെ, രണ്ട് മൂന്നാലാളുണ്ട് കേട്ടോ. അവരെ മക്കളും അമ്മായികളൊക്കെ ഉണ്ട് പെരുമ്പിലാവിൽ, ഒറ്റപ്ലാവ്. എന്താ
ഇത് ഇതാണ്.
എനിക്ക് വർക്കുണ്ടാകാറുണ്ട് എന്നല്ലേ? ഓ അത് ശരി. എന്ത് വർക്കിനാ പോണ് മുത്തുമണിയെ? എന്ത് വർക്കിനാ പോണടാ? നിങ്ങളെല്ലാവരും മേലെ കയറിയിരിക്കാണ്ട് എല്ലാവരും താഴത്തേക്ക് വരും മക്കളെ, പ്ലീസ്. എല്ലാവരും വിശേഷങ്ങൾ പറയൂ. ആണല്ലോ, എന്ത് വിശേ അല്ല എല്ലാവരും വിശേഷങ്ങൾ പറയൂ. നിങ്ങളെന്താ ആരും മിണ്ടാത്ത? എന്താ മക്കളെ, എല്ലാവരും ഒന്ന് ലൈക്ക് ഇടീട്ടോ. ഇതാരാ? മേരി അരികെ. ഹായ് മുത്തേ, എന്താ വിശേഷം? Electrical plumbing. ആഹാ, അത് ശരി. നല്ല പണിയാണ്, ശ്രദ്ധിച്ച് പണിയെടുക്കണം കേട്ടോ. കൈകാര്യങ്ങൾ ഇലക്ട്രിക്കിൻ്റെ ഒക്കെ പണി നല്ല ശ്രദ്ധിക്കന്നെ വേണം. ഇതാരാ? മുബഷീറേ. ഹായ്, എന്താ മുത്തേ വിശേഷങ്ങൾ? സുഖാണോ?
ഫുഡ് കഴിച്ചോ എല്ലാവരും? ഇവിടെ പിന്നെയും കുഴപ്പമില്ല കേട്ടോ. ഞാൻ റൂമൊന്ന് മാറി വെക്കുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. ഹായ് നിസാറേ, എന്താ വിശേഷം? സുഖമാണോ? സെബിയാത്താന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. എന്താണ് പിന്നെ മൻസൂറോ? അതാരാണ്? നിങ്ങൾ മലയാളത്തിൽ ഒന്ന് പേര് എഴുതിക്കോളി കേട്ടോ. താത്താക്ക് അങ്ങനെ മലയാളം വായിക്കാനാ അല്ല ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ല. ഉള്ളത് പറയാലോ, സത്യമാണ് സത്യമാണ്. അത് വായിക്കണമെങ്കിൽ കുറേ പിന്നെ സമയം പിടിക്കും. എന്നാൽ ചില ചിലതൊക്കെ വേഗം അറിയാം. ചിരിച്ചിട്ടൊന്നും കാര്യമില്ല മുത്തേ, ഞാൻ ഉള്ളത് സത്യം പറയല്ലേ. എനിക്ക് അറിയും പറഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങനെ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് എനിക്ക് അറിയില്ലടാ പൊന്നാ കേട്ടോ. പിന്നെന്താ വിശേഷങ്ങള്? ഞമ്മള് ഞാൻ എത്ര വർഷമായി ഇവിടെ വെച്ചിട്ടാ, എനിക്കില്ലേ ഒരു അറബി അറിയില്ല, ഹിന്ദി അറിയില്ല. എന്നോട് ചോദിക്കൂട്ടോ എന്തെന്നറിയോ, എന്താണ് ഇത് എത്ര കൊല്ലായി പൊന്നാ എൻ്റെ മോളെ ഇവിടെ ഒരു അറബി അണക്ക് അറിയോ ചോദിക്കും. അറബി വീട്ടിക്ക് പോയാലേ നമുക്ക് അറിയാം. അറബി വീട്ടിക്ക് ഞാൻ പോക്കില്ലല്ലോ. നമുക്ക് റൂമിലിരുന്നിട്ടാണല്ലോ നമ്മളെ പണി. അത് കാരണം നമുക്കൊരു ഭാഷ അറിയില്ല. ഹായ് ഹാദിയ, എന്താ വിശേഷം മോളെ? സുഖാണോ മുത്തുമണി? അബ്ദുൾ റഷീദ് മുത്തേ ഫുഡ് കഴിച്ചു? എല്ലാവരും ചോറ് കഴിച്ചു ഉറക്കത്തിലാവൂലേ? ഞാൻ ഉറക്ക ശല്യം കെടുത്തി. ഇന്നലെ ഞാൻ ലൈവ് ഇട്ട് നോക്കുമ്പോൾ കേട്ടോ, രാത്രി ഞാൻ ലൈവ് ഇട്ട്, ഇന്നലെ നല്ല തിരക്കായിരുന്നു കേട്ടോ. എന്താണ് പൊറാട്ടയുടെ പണി ഉണ്ടാകും കുറച്ചിട്ടോ. അപ്പോൾ അന്നും പൊറാട്ടക്ക് മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്, വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, ഞാൻ വിട്ടാറുണ്ട് കേട്ടോ. ഒരു സ്പെഷ്യൽ പൊറാട്ടയാണ് കേട്ടോ. എന്താണ് അപ്പോൾ അപ്പം മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്, ബോളാക്കി വെച്ചിട്ടുണ്ട്, വൈകുന്നേരത്തേക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇല്ലേ, അപ്പോൾ ഞാൻ റൂമിലിരുന്നിട്ട് ലൈവ് ചെയ്യുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കുട്ടി ഉണ്ടായിരുന്നു. അവന് വന്നിട്ട് പാട്ട് പാടിക്കൊടുത്ത് എല്ലാവർക്കും പാട്ട് ഇഷ്ടമായിരുന്നു. നല്ല പാട്ടുകാരനാട്ടോ, പന്ത്രണ്ട് വയസ്സാ മോനിക്ക്. എന്താണ് പിന്നെ വിശേഷം മക്കൾ? സുഖമാണോ? ഒരു മിനിറ്റ് ഇട്ടോ മക്കളെ.